രണ്ടാം പിണറായി സർക്കാരിനെ പോലൊരു ദുരന്തം കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ലെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല പറഞ്ഞു. യുഡിഎഫ് ഉടുമ്പൻചോല നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാജകുമാരിയിൽ എൽഡിഎഫ് സർക്കാരിനെതിരെയുള്ള വിചാരണ സദസ്സിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പിണറായി സർക്കാരിന് ഇടുക്കിയിലെ ജനങ്ങളോട് ബാധ്യത ഇല്ലെന്നതിന്റെ തെളിവാണ് ഇടുക്കിയെ മാത്രം പ്രതികൂലമായി ബാധിക്കുന്ന 30 കരിനിയമങ്ങളെന്നും അദ്ദേഹം പറഞ്ഞു. പ്രതിഷേധ സമരത്തിന്റെ പേരിൽ PV Anwar എംഎൽഎയെ അറസ്റ്റ് ചെയ്ത പിണറായി സർക്കാരാണ് നിയമസഭ തല്ലിപ്പൊളിച്ചവരെ മന്ത്രിയാക്കിയത്. രാജകുമാരിയിൽ മാത്രമല്ല, സംസ്ഥാനത്തെങ്ങും ഓരോ ദിവസവും ജനവിരുദ്ധ സർക്കാരിനെതിരെ വിചാരണ നടത്താൻ ജനങ്ങൾ തയ്യാറായിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
കേരള നിയമസഭ അടിച്ചു തകർത്ത ആളുകൾ ഇന്ന് മന്ത്രിമാരായി മന്ത്രിസഭയിലിരിക്കുന്നു. അവരുടെ പേരിൽ ഇതുവരെ കേസില്ല. PDPP act അനുസരിച്ച് എത്ര പേരുടെ പേരിൽ കേസുണ്ട് കേരളത്തിൽ? അവരെ ആരെങ്കിലും അറസ്റ്റ് ചെയ്യുന്നുണ്ടോ? 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. കോടതിയിൽ വന്നപ്പോൾ തന്നെ കോടതി ജാമ്യം കൊടുത്തു. എന്തിനു വേണ്ടിയായിരുന്നു ആ സമരം? വന്യമൃഗശല്യം.
യോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ, മന്ത്രിമാരായ എ കെ ശശീന്ദ്രൻ, റോഷി അഗസ്റ്റിൻ, എം എം മണി എംഎൽഎ എന്നിവരെ പ്രതീകാത്മകമായി വിചാരണ നടത്തി.
രണ്ടാം പ്രതി ശ്രീ എ കെ ശശീന്ദ്രൻ, മൂന്നാം പ്രതി റോഷി അഗസ്റ്റിൻ, നാലാം പ്രതി ശ്രീ എം എം മണി.
വിചാരണ സദസ്സിന്റെ ഭാഗമായി നടത്തിയ ധർണ രാവിലെ കെ ഫ്രാൻസിസ് ജോർജ് എംപി ഉദ്ഘാടനം ചെയ്തിരുന്നു. തുടർന്ന് നൂറുകണക്കിന് പ്രവർത്തകർ അണിനിരന്ന പ്രകടനത്തോടെയാണ് വിചാരണ സദസ്സ് ആരംഭിച്ചത്.
തൊട്ടുപിന്നാലെ രാജകുമാരിയെ, രാജകുമാരിയുടെ രാജ്യവീഥികളെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരികയാണ്. ഈ പ്രതിഷേധ സംഗമത്തിൽ പങ്കെടുക്കുവാൻ, പങ്കാളികളാകുവാൻ ഈ നാട്ടിലെ മുഴുവൻ.
ഡീൻ കുര്യാക്കോസ് എംപി, യുഡിഎഫ് ജില്ലാ chairman Joy Vettikuzhi, convener professor M J Jacob, UDF നിയോജകമണ്ഡലം chairman M J Kurian, E M Augusthy, A K money, T M Saleem, Roy K Paulose, Senapathi Venu, M N Gopi, Joy Thomas, Thomas Rajan, M P Jose, Benny Thundathil, R Balanpillai, Sudheer Kottakkudiyil, Jose Pottamplackal, Joji Edappallikunnel, K S Arun, Jose Chittadi തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.